ലോകത്തിലെ എല്ലാ ആൾക്കാരെ പോലെ നമുക്കും ഒരസുഖം വരരുതെന്നാണ് ആഗ്രഹം. അതിൽ ഒരിക്കലും വരരുതെന്ന് ആഗ്രഹിക്കുന്ന കുറേ അസുഖങ്ങളിലൊന്നാണ് kidney അസുഖം. നമുക്ക് സ്ഥിരമായിട്ട് മെഡിസിൻ കഴിക്കണം, നമ്മൾ വളരെ സങ്കീർണമായ വിഷമതകളിലൂടെയും സാമ്പത്തിക ഞെരുക്കങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോയി അങ്ങനെ പോകുന്നൊരവസ്ഥ ആരും പ്രിഫർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെ kidney അസുഖം വരാതിരിക്കാമെന്നായിരിക്കും എല്ലാവരുടെയും മനസ്സിൽ, ഇൻക്ലൂഡിങ് എൻ്റെ മനസ്സിലും കൂടി തോന്നുന്ന ആദ്യത്തെ കാര്യം. അപ്പം അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ആദ്യം നോക്കാം. അതായത് നമ്മൾ ആദ്യം തന്നെ kidney അസുഖത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ കുറച്ച് മനസ്സിലാക്കിയിരിക്കുക. അതായത് നമ്മുടെ കാലിൽ കാണുന്ന നീര്, മുഖത്ത് വരുന്ന നീര്, പിന്നെ അതേമാതിരി മൂത്രമൊഴിക്കുമ്പോൾ കളറ് വ്യത്യാസം, മൂത്രത്തിൽ അടിക്കടിക്ക് ഇൻഫെക്ഷൻ വരിക, പിന്നെ വീട്ടിലാർക്കെങ്കിലും kidney അസുഖങ്ങളുള്ള ആളുകൾ, പിന്നെ രക്തസമ്മർദ്ദവും ഡയബറ്റീസും ഉള്ളവർ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ നമ്മളെന്ത് ചെയ്യും, അവർക്ക് അസുഖമുണ്ടോ ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ ലക്ഷണങ്ങളൊന്നും ഉണ്ടെങ്കിൽ ബ്ലഡോ യൂറിനോ ഒക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഒരു ബ്ലഡിലെ ക്രിയാറ്റിൻ്റെ അളവും യൂറിനിലെ പ്രോട്ടീൻ ലീക്കിൻ്റെ അളവും നോക്കിയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അസുഖം ഇല്ല എന്ന് ഉറപ്പ് വരുത്താൻ പറ്റും. അതാണ് ഏറ്റവും ബെസ്റ്റ് പരിപാടി, ഫസ്റ്റ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ നമുക്ക് അഥവാ രക്തസമ്മർദ്ദമുള്ള ആളാണ് അല്ലെങ്കിൽ പറഞ്ഞ അസുഖങ്ങളൊക്കെ ഉള്ള ആളാണ്, കിഡ്നീനെ എഫക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കൃത്യമായിട്ടൊരു ഫോളോ അപ്പ് നടത്തി നമുക്ക് ആ kidney അസുഖം എന്നുള്ളൊരു ബ്രാൻഡിലേക്ക് വരാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അഥവാ നമുക്ക് പല അസുഖങ്ങളും നേരത്തെ കണ്ടുപിടിച്ച് വിചാരിക്കുക, അപ്പോഴാണെങ്കിലോ ഇത് മൂർച്ഛിക്കുന്നത് നല്ല സ്പീഡിൽ മൂർച്ഛിക്കുന്ന അസുഖങ്ങളുണ്ട്, സ്ലോയിൽ പോകുന്ന അസുഖങ്ങളുണ്ട്. ഇതിനെയൊക്കെ നമുക്കൊരു പരിധി വരെ തടയാനും അതുവഴി നമ്മളൊരു സങ്കീർണമായ ചികിത്സാ രീതികളിലേക്ക് പോവാതിരിക്കാനും നമുക്ക് സഹായിക്കും. അതിൽ കോമൺ ആയിട്ട് നമ്മൾ എടുക്കുന്ന കുറച്ച് ഹെൽത്ത് ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നോർമൽ ഒരാളാണെങ്കിൽ 2.5 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിക്കണം എന്നാണ് പറയുന്നത്. 2.5 ലിറ്ററിൻ്റെ മുകളിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കിഡ്നിക്ക് ലോഡ് വരുമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. കൂടുതൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മൂത്രമായി പോകുന്നേ ഉള്ളൂ, വേറെ ഹാർട്ടിന് അസുഖം വേറെ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ അത് മൂത്രമായിട്ട് പോകും. നമുക്കൊരു 2.5 ലിറ്ററിൻ്റെ മൂത്രത്തിൻ്റെ വെള്ളം കുടിക്കേണ്ട ആവശ്യകതയുള്ളൂ. പിന്നെ നെക്സ്റ്റ് ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, പുകവലി ഒഴിവാക്കണം, മദ്യപാനം ഒഴിവാക്കണം. അതേമാതിരി തന്നെ എല്ലാ അസുഖങ്ങളിലും ഒഴിവാക്കുന്നതുമാതിരി തന്നെ നമ്മൾ സമീകൃത ആഹാരം, നമ്മൾ ഒരുപാട് ഒരു നോർമൽ ബാലൻസ് ഡയറ്റാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ റൊട്ടീനായിട്ട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, സാധനങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ എല്ലാത്തിനും ഉൾപ്പെടുത്തണം. മറ്റെല്ലാ അസുഖങ്ങളും വരാതിരിക്കുന്ന അതേ പാറ്റേൺ തന്നെയാണ് kidney ഡിസീസിന്. പിന്നെ രക്തസമ്മർദ്ദവും പ്രമേഹമുള്ള ആളുകൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് അത് കൺട്രോളാണ് എന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പോൾ ഡയബറ്റീസ് ഉള്ള ആളുകളാണെങ്കിൽ 3 മാസത്തെ ആവറേജ് HbA1c നോർമലാണ്, 7 താഴെയാണെന്ന് ഉറപ്പ് വരുത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ ഈ ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനാണ് നമ്മൾ കാണുന്ന 65 മുതൽ 70% സ്ഥായിയായ വൃക്കസ്തംഭനത്തിൻ്റെ മെയിൻ കോസ്. ഇനി അഥവാ നമുക്ക് അസുഖം വന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യാമെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റുകൾ നടത്തി അത് ഏത് ഗ്രേഡിലാണെന്ന് മനസ്സിലായി സ്റ്റേജ് തരംതിരിച്ച് അതിനനുസരിച്ച് നമ്മൾ മരുന്നുകൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇതിനെ കഴിയുന്നതും ലഘൂകരിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വൃക്ക അസുഖത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ മറ്റ് പല അസുഖത്തിൻ്റെ ഒപ്പം വൃക്കരോഗങ്ങൾ കാണാം. ഇപ്പോൾ കിഡ്നിയുടെ ഫോർ എക്സാമ്പിൾ ഹാർട്ട് അസുഖത്തിന് കാണാം, അല്ലെങ്കിൽ ലങ് സംബന്ധമായിട്ട് ലിവർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിലൊക്കെ ഏത് വൃക്ക റിലേറ്റഡ് അസുഖങ്ങളും കാണാം. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താ വെച്ചാൽ പല ഇൻഫെക്ഷനും സാധനങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പല മരുന്നുകളും ഈ അളവ് വൃക്കയുടെ പ്രവർത്തനം കുറവാവുകയാണെങ്കിൽ അത്ര വേണ്ടി വരില്ല. പിന്നെ ഭയങ്കര ഒരു തെറ്റിദ്ധാരണയാണ് നമ്മൾ ഈ മരുന്ന് കഴിച്ചിട്ട് kidney disease വരുന്നു എന്നുള്ളത്. അത് ഷുഗറിൻ്റെ മരുന്ന്, ഒരിക്കലും ഷുഗറിൻ്റെ മെഡിസിൻ കഴിച്ചുകൊണ്ട് kidney അസുഖം വരുന്നില്ല. അതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് നമ്മൾ വേദന സംഹാരികൾ, നമ്മൾ പനി സാധനങ്ങളൊക്കെ വരുമ്പോൾ ഉപയോഗിക്കുന്ന വേദന സംഹാരികൾ, വളരെ അത്യാസന്ന നിലയിൽ രോഗികൾ കിടക്കുമ്പോൾ ഉപയോഗിക്കുന്ന ചില ഭയങ്കര ഹൈ എൻഡ് ആൻറ്റിബയോട്ടിക്സ്, ഇങ്ങനെ കുറച്ച് സാധനങ്ങളാണ് മരുന്ന് റിലേറ്റഡ് kidney ഫെയിലിയറിന് കാരണമാക്കുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടും നമ്മൾ ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും കൃത്യമായി കൺട്രോൾ ചെയ്ത് ഡോക്ടറെ കണ്ട് പോവുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ kidney disease എന്ന് പറഞ്ഞാൽ ഒരു ബ്രാക്കറ്റിലേക്ക് വരാതിരിക്കാൻ പറ്റും. kidney disease എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 5 സ്റ്റേജാണുള്ളത്. അത് സ്റ്റേജ് 1, 2 എന്നുള്ളതിൽ കിഡ്നിയുടെ ഫംഗ്ഷനൊക്കെ നോർമലാവും. പ്രത്യേകം എന്താ വെച്ചാൽ കിഡ്നിയുടെ പ്രവർത്തനം 50% താഴെ ആയാലേ ക്രിയാറ്റിൻ കൂടുള്ളൂ എന്നുള്ളൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ kidney disease തുടക്കത്തിലേ മിസ്സാവാം. അപ്പോൾ നമ്മൾ kidney അസുഖത്തിൽ പ്രോട്ടീൻ ലീക്കോ സാധനങ്ങളോ കണ്ടു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ കൃത്യമായ ചികിത്സ നേടിയിട്ടും മുന്നോട്ട് മുന്നോട്ട് പോകുന്ന അസുഖങ്ങളുണ്ട്. അങ്ങനത്തെ അസുഖങ്ങളെ നമ്മളിപ്പോൾ സ്റ്റേജ് 3ഉം 4ഉം 5ഉം എന്നുള്ള ഗ്രേഡിലേക്ക് മെല്ലെ മെല്ലെ മുന്നേറുകയാണെങ്കിൽ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ ചെറുതായി കണ്ടു തുടങ്ങും. അതായത് രക്തത്തിൻ്റെ അളവ്, ഹീമോഗ്ലോബിൻ കുറയുക, കാൽസ്യത്തിലെ വ്യത്യാസം, അങ്ങനത്തെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ അതിനനുസരിച്ചുള്ള മെഡിക്കേഷൻസ് കൊടുത്ത് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ചില അസുഖങ്ങൾ നമ്മൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും മുന്നോട്ട് മുന്നോട്ട് പോകുന്ന അസുഖങ്ങളുണ്ട്. അതായത് മെഡിസിനോട് കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്യാത്തതും അങ്ങനെയുള്ള അസുഖങ്ങളിൽ നമ്മളൊരു സ്റ്റേജ് 5 ഡിസീസിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ സ്റ്റേജ് 5 ഡിസീസിലെത്തിയ ആളെ എങ്ങനെ നമുക്ക് കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ നമുക്ക് അടുത്ത ലെവലിലെ ചികിത്സയിലേക്ക് പോകുന്നുള്ളതാണ്. നമ്മൾ സ്റ്റേജ് 5 ഡിസീസ് കിഡ്നിയുടെ ഫംഗ്ഷൻ 15% താഴെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താ നമ്മൾ അറിയേണ്ടത് വെച്ചാൽ, നമ്മൾ മിക്കവാറും നമ്മൾ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ മിക്കവാറും ഡയാലിസിസ് എന്ന് പറഞ്ഞ ചികിത്സാ രീതി അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് എന്ന് പറഞ്ഞ ചികിത്സാ രീതിയിലേക്ക് നമ്മൾ പോകുന്നുള്ളതാണ്. അതിൽ ഏറ്റവും നല്ലത് ഏതാണ്? അത് ആളുകളനുസരിച്ച് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമ്മുടെ പ്രായം, നമുക്കുള്ള kidney അസുഖം വരാനുള്ള കാരണം, അത് നമ്മൾ വീണ്ടും ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ വരുമോ, അങ്ങനെ കുറേ ഫാക്ടേഴ്സിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ഏതാണ് നല്ല ചികിത്സ എന്ന് പറയുന്നത്. അത് 1 to 1 ആയിട്ടാണ് നമ്മൾ പറയുക. ചിലപ്പോൾ 52 വയസ്സുള്ള ആളെ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ അയാൾ ഫിറ്റല്ല, അയാൾക്ക് സാധ്യതകൾ കുറവാണെന്ന് പറയുന്ന ആൾ, അതേമാതിരി തന്നെ 60 വയസ്സുള്ള ആൾ വളരെ സ്റ്റേബിളായിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യാമെന്നും പറയും. അതൊക്കെ അവരെ ദേഹത്തിൻ്റെ ഘടനകളും അവരുടെ രക്തക്കുഴലുകളും അവരുടെ മറ്റ് അസുഖങ്ങളും അവരുടെ ഹെൽത്ത് ഫാക്ടറും എല്ലാം കൂടി കൺസിഡർ ചെയ്തിട്ടാണ് തീരുമാനിക്കുന്നത്. നമ്മളൊരു ഏറെക്കുറെ നമ്മളൊരു കണക്കുകൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഡയാലിസിസിലേക്ക് എൻ്റർ ചെയ്യുന്ന ആൾക്കാരെ ട്രാൻസ്പ്ലാന്റ് അങ്ങനെ എടുക്കുകയാണെങ്കിൽ 100 പേരെ 5 കൊല്ലം ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു 25% ആളുകളിലാണ് ഡയാലിസിസിലുള്ള ആൾക്കാർ 5 വർഷത്തിൽ ജീവിച്ചിരിക്കുക. മറ്റതിൽ ഓൾമോസ്റ്റ് 75% ആളുകൾ ജീവിച്ചിരിക്കും. ഇതാണ് ഏകദേശം ഒരു സ്ഥിതിവിവര കണക്കുകൾ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടും ഫിറ്റായ ആളുകളിൽ ട്രാൻസ്പ്ലാന്റ് തന്നെയാണ് ഏറ്റവും നല്ല ചികിത്സാ രീതി. അപ്പോൾ ട്രാൻസ്പ്ലാന്റിന് ഓപ്ഷൻസ് എന്തൊക്കെയാണ് നമ്മുടെ മുന്നിലുള്ളത് എന്നുള്ളതാണ്. മുന്നിലുള്ളത് നമ്മൾ മസ്തിഷ്ക മരണം സംഭവിച്ച ആളുകളിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഡോണേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ രീതിയിലൊരു മാർഗ്ഗമുണ്ട്. പിന്നെ ഉള്ളത് നമ്മൾ ബന്ധത്തിലുള്ള ട്രാൻസ്പ്ലാന്റ്, വീട്ടിലാരെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ kidney സ്വീകരിച്ചിട്ട് നമ്മൾ അതിൻ്റെ വർക്കപ്പും സാധനങ്ങളൊക്കെ ചെയ്ത് ചെയ്യാവുന്ന ട്രാൻസ്പ്ലാന്റ്. പിന്നെ സ്വാപ്പ് എന്ന് പറയും. അതായത് ഗവൺമെൻറ് അപ്രൂവ്ഡ് തന്നെയാണ്. നമുക്ക് ഗ്രൂപ്പ് ചേരാതിരിക്കുക അല്ലെങ്കിൽ ക്രോസ് മാച്ച് പോസിറ്റീവ് ഒക്കെ ആയിട്ട് വരുന്ന ആളുകൾ വേറെ ആളുകളുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്ത്, അതൊക്കെ റിലേഷനിൽപ്പെട്ട ആളുകളുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് ചെയ്യുന്നൊരു ട്രാൻസ്പ്ലാന്റ്, അതാണ് സ്വാപ്പ് ട്രാൻസ്പ്ലാന്റ്. പിന്നെ ഗ്രൂപ്പ് മാറി ചെയ്യുന്നത് ABO incompatible. ABO incompatible ഇപ്പോൾ വളരെയധികം കോമൺ ആയിട്ട് എല്ലാ സ്ഥലങ്ങളിലും ചെയ്തു വരുന്നുണ്ട്. പൊതുവേ റിസൾട്ട് നമ്മൾ ഗ്രൂപ്പ് ഡിഫറൻസ് ഇല്ലാത്ത ആളുകളിൽ ഓൾമോസ്റ്റ് ഇക്വലൻ്റ് റിസൾട്ട്സാണ് കാണുന്നത്. അപ്പോൾ ഒട്ടേറെ മാർഗങ്ങൾ നമ്മൾ ഇങ്ങനെ ഒരു ഡ്രെഡഡ് ആയിട്ടുള്ള ഒരു അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കുറേ മാർഗങ്ങളുണ്ട്. ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് നോർമലാവും, എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാൽ ഡയാലിസിസ് ഉള്ള മാതിരിയും kidney disease ഉള്ള മാതിരിയും നമ്മൾ ഭക്ഷണത്തിന് അപ്പോഴും കുറച്ചൊക്കെ റെസ്ട്രിക്ഷൻസ്, നമ്മൾ ഡെയിലി ആക്ടിവിറ്റി, റെഗുലറായിട്ട് മെഡിക്കേഷൻസ്, റെഗുലറായിട്ട് ഡോക്ടറെ കാണുക എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ അത്രയും മോട്ടിവേറ്റഡ് ആയിട്ട് ഇതെല്ലാം ചെയ്യുന്നൊരു ലെവലിലെത്തുകയാണെങ്കിൽ നമുക്ക് കമ്പയർഡ് ടു ഡയാലിസിസ് നമുക്ക് നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റേണ്ടതാണ്. അത് മെജോറിറ്റി ആളുകൾ നന്നായിട്ട് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാൽ നല്ല റെസ്പോൺസിലാണ് പോകുന്നത്. അവരൊരു 4 മുതൽ 5 മാസം കഴിയുമ്പോഴേക്കൊക്കെ അവരുടെ സ്വന്തം ജോലിയിൽ, അതായത് റിസ്ക് കൂടുതൽ പൊടി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകളുള്ള ജോലികളൊക്കെ മാറ്റി നിർത്തി ബാക്കി എല്ലാ ജോലികളിലേക്കും അവർ പോകുന്നതാണ്. പിന്നെ അനേക ആൾക്കാർ സ്പോർട്സ് ആക്ടിവിറ്റിയുള്ള ആളുകൾ, ബാക്കിയുള്ള ഒരുവിധ ആൾക്കാരൊക്കെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാൽ നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫാണ് നമ്മൾ കാണാറ്. വളരെ അപൂർവ ആൾക്കാരുകളുടെ നമുക്ക് ചികിത്സിക്കാൻ ബുദ്ധിമുട്ടുള്ള ഇൻഫെക്ഷൻസും അല്ലെങ്കിൽ മറ്റുള്ള കോംപ്ലിക്കേഷൻസും ഒക്കെ ആയിട്ട് നമ്മൾ കാണാറുള്ളൂ. kidney അസുഖങ്ങൾക്ക് പല രീതിയിലുള്ള ചികിത്സാ രീതികൾ തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ തരത്തിലുള്ള ചികിത്സാ രീതികളും നമ്മൾ ഉണ്ടെങ്കിലും ഏറ്റവും ബെസ്റ്റ് കാര്യം നമ്മൾക്ക് ഈ അസുഖം വരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് എനിക്കും ഇത് കാണുന്ന എല്ലാ ആളുകൾക്കും ആഗ്രഹം അതാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും നിങ്ങളുടെ വൃക്കകൾ സുരക്ഷിതരാണോ എന്ന് നോക്കാൻ സിമ്പിളായിട്ടുള്ള ലാബ് ടെസ്റ്റ് മുഖേന അസുഖമില്ല എന്ന് ഉറപ്പ് വരുത്തുക. അസുഖമുണ്ടെങ്കിൽ വിദഗ്ധരെ കാണിച്ചിട്ട് അത് കൺട്രോളാക്കി നിലനിർത്തുകയാണെങ്കിൽ നമ്മളൊരു സങ്കീർണമായ kidney അസുഖങ്ങളിലേക്ക് പോവാതെ നമുക്ക് നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കും. ഇപ്പോൾ ഭക്ഷണത്തെക്കുറിച്ചാണ് സാധാരണ എല്ലാ ആളുകളും ചോദിക്കുന്നൊരു ചോദ്യം. അത് നമ്മൾ kidney അസുഖം ഡയാലിസിസിന് മുമ്പും ഡയാലിസിസ് ശേഷം എന്നുള്ള രീതിയിൽ നമ്മൾ രണ്ടായിട്ട് അതിനെ ഡിവൈഡ് ചെയ്യാം. ഇപ്പോൾ kidney അസുഖത്തിൽ നമ്മൾ തുടക്ക സ്റ്റേജുകളിൽ നമ്മൾ ഒരാളുടെ ആവറേജ് വെയിറ്റ് എടുക്കും. ഒരാൾക്ക് നോർമലായിട്ട് എത്ര വെയിറ്റ് ഉണ്ട് എളുപ്പത്തിൽ കണ്ടുപിടിക്കാനുള്ള ഹൈറ്റ് കണ്ടുപിടിക്കുക. ഹൈറ്റിൽ നിന്ന് ഒരു 100 കുറയ്ക്കുക. ഇപ്പോൾ 150 സെൻറ്റിമീറ്ററുള്ള ഒരു 150 സെൻറ്റിമീറ്റർ ആണെങ്കിൽ അയാളുടെ 100 കഴിച്ചാൽ 50. അപ്പോൾ 50 ആണ് അയാളുടെ വെയിറ്റ് വേണ്ടത്. അതിന് 1 ഗ്രാം പെർ kg ആണ് പ്രോട്ടീൻ റിക്വയർമെൻറ്റ് നോർമൽ ആളുകൾക്ക്. 50 ഗ്രാം വേണം നമുക്ക്. kidney അസുഖമുള്ള ആളുകൾക്ക് നമുക്കത് 20% കുറയ്ക്കണം. അതായത് 0.8 ഗ്രാം പെർ kg, അത് 40 ഗ്രാമായി കുറയും.
ഈ 40 ഗ്രാം പ്രോട്ടീൻ വരുന്നത് കഴിയുന്നതും പ്ലാന്റ് പ്രോട്ടീൻ, പ്ലാന്റ് എന്നുള്ള സോഴ്സുള്ള പ്രോട്ടീൻ കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. ആനിമൽ പ്രോട്ടീൻ വരുമ്പോൾ കൂടുതൽ നമുക്ക് കിഡ്നിയിലെ പ്രോട്ടീൻ ലീക്ക് വർദ്ധിക്കാനൊക്കെ കാരണമാവും. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഈ റെഡ് മീറ്റ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ പറയും. ഏത് സ്റ്റേജ് ഓഫ് kidney disease ആണെങ്കിലും റെഡ് മീറ്റ് ഒഴിവാക്കാൻ പറയും. പിന്നെ നമ്മൾ ചിക്കനൊക്കെ തുടക്കത്തിലൊക്കെ വൺസ് എ വീക്ക് എടുക്കുന്നുണ്ടെങ്കിലും ഈ ഡിസീസ് പ്രോഗ്രസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ പലപ്പോഴും ചിക്കൻ്റെ എടുക്കുന്ന ഇൻടേക്ക് ഒഴിവാക്കാനാണ് പറയുക. കോഴിമുട്ട കഴിക്കാം, പിന്നെ ഒരു ഗ്ലാസ് പാല് നമുക്ക് പാട നീക്കി കഴിക്കാം. പിന്നെ സ്റ്റേജ് കൂടുന്നതിനനുസരിച്ച് ഫോസ്ഫറസിൻ്റെ അളവൊക്കെ ദേഹത്ത് കൂടുമ്പോൾ നമുക്ക് ചൊറിച്ചിലുകളും രക്തക്കുഴലിൽ കട്ട പിടിക്കലും അങ്ങനത്തെ കുറേ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് ചിലപ്പോൾ പാലിൻ്റെയും നമ്മൾ പാൽ പ്രൊഡക്റ്റ്, തൈര് സാധനത്തിൻ്റെയൊക്കെ കുറച്ച് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരാം. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം kidney അസുഖമുള്ള ആളുകളിൽ പൊട്ടാസ്യം കൂടുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പ്രശ്നം എന്താ വെച്ചാൽ നമുക്കൊന്നും അറിയില്ല. ചിലപ്പോൾ സിംറ്റംസ് പൊട്ടാസ്യം ഒരു നമ്മൾ നല്ലോണം ഫ്രൂട്ട്സോ കരിക്കിൻ്റെ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് ഭയങ്കര ക്ഷീണമൊക്കെ നോക്കുമ്പോഴായിരിക്കും പൊട്ടാസ്യം 7 ലെവലിൽ 8 കാണുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലെത്തി നമ്മൾ ഇൻക്ലൂഡിങ് ഡയാലിസിസ് പോലും നമുക്ക് ക്രിയാറ്റിൻ ഒരു 2ഓ 3ഓ ആണെങ്കിൽ പോലും ഡയാലിസിസ് ഒക്കെ ചെയ്താലേ പൊട്ടാസ്യം കുറയുള്ളൂ എന്നുള്ളൊരു സിനാരിയോ വരെ വരാം. അതുകൊണ്ട് പൊട്ടാസ്യം കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. അതിൽ നമ്മൾക്ക് സാധാരണ കഴിക്കാവുന്ന ഫ്രൂട്ട്സുകളിൽ ആപ്പിള്, പപ്പായ, പേരയ്ക്ക, പൈനാപ്പിൾ ഇതിലൊക്കെയാണ് നമുക്ക് പൊട്ടാസ്യം കുറവുള്ളത്. സിട്രസ് എല്ലാ ഫ്രൂട്ട്സിലും പൊട്ടാസ്യം ഉണ്ട്. അപ്പോൾ പൊട്ടാസ്യം കൂടാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. നമുക്ക് ജനറലി ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ പൊട്ടാസ്യം ഒരു ബോർഡർ ലൈനൊക്കെ ആളാണെങ്കിൽ നമ്മളിത് കഴിച്ചാൽ അപ്പോൾ കൂടുതൽ, അപ്പോൾ നമുക്ക് കൂടുതൽ റിസ്ക് ഉണ്ട്, പെട്ടെന്ന് ഹാർട്ടിൻ്റെ ഇടിപ്പിനൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ്. പിന്നെ ഉപ്പിൻ്റെ അളവ്, അതായത് രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഉപ്പ്. അപ്പോൾ ഉപ്പിൻ്റെ അളവ് നമ്മളെന്തായാലും ക്രമീകരിക്കണം. പിന്നെ രക്തസമ്മർദ്ദം കൂടുതലായിട്ട് kidney അസുഖങ്ങളിൽ സ്റ്റേജ് കൂടുന്നതിനനുസരിച്ച് രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാനുള്ള മരുന്നുകളും കൂടി വരും. അപ്പോൾ നമ്മൾ ഉപ്പിൻ്റെ അളവ് നിയന്ത്രിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ നമ്പർ ഓഫ് മെഡിസിൻസ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ പൊട്ടാസ്യം അടങ്ങിയ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുറേ സാധനങ്ങളാണ്. ഒന്ന് പഴം, രണ്ടാമത്തെ ഓറഞ്ച്, പിന്നെ നമ്മൾ രക്ത കുറവുണ്ടാവും നമ്മൾ അനാറ് കഴിച്ച് നോക്കും, പിന്നെ നമ്മൾ കരിക്കിൻ്റെ വെള്ളം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ പൊട്ടാസ്യമൊക്കെ വളരെ കൂടുതലുള്ള സാധനമാണ്. ഇത് കഴിക്കുകയാണെങ്കിൽ പൊട്ടാസ്യം കൂടാനും നമുക്ക് ബുദ്ധിമുട്ട്, ക്രിയാറ്റിൻ കൂടുതലല്ല ചെയ്യുക, പൊട്ടാസ്യം കൂടി നമുക്ക് ഉപദ്രവം ഉണ്ടാക്കാനാണ് സാധ്യത.